അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ സ്കോളർഷിപ്പിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ടെക്സ്റ്റ് ബുക്ക്, മദ്രസ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. രണ്ടാമത്തെ ദിവസം GK ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് ക്ലാസ് കഴിഞ്ഞപ്പം ചില കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. പിന്നെ 50% ചോദ്യങ്ങൾ നമ്മുടെ പുസ്തകത്തിൽ നിന്നാണ്, റമദാനും നോമ്പുകൾ എന്നുള്ള പുസ്തകത്തിൽ നിന്നാണ്, അതാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അത് നമ്മൾ എന്തായാലും ചെയ്യും. കാരണം 50% മാർക്ക് നിങ്ങൾക്ക് നേടിത്തരാതെ നമ്മൾ വേറെ എന്ത് പഠിച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേൾക്കാത്തവരായിരിക്കാം ഒരുപക്ഷെ അങ്ങനെയൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക. അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് എപ്പോഴും പറയാനുള്ളത്, നമ്മൾ ഈ ക്ലാസ് തുടങ്ങിയ സമയത്ത് HSM സ്കോളർഷിപ്പിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം എന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് കണ്ടതിന് ശേഷം ബാക്കിയുള്ള വീഡിയോകൾ കാണുക. അപ്പോൾ നമ്മുടെ ആകെ നാലാമത്തെ വീഡിയോ ആണ്, മൂന്നാമത്തെ ക്ലാസ്സാണ്. എല്ലാ ക്ലാസ്സും ഇതിന് മുമ്പുള്ള എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക. അപ്പോൾ നമ്മൾ അധികം സമയം കവർന്നെടുക്കാതെ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മൾ നൽകുന്ന GK താല്പര്യമുള്ള കുട്ടികൾക്ക് നൽകുന്ന GK champion എന്ന് പറയുന്ന വളരെ പിന്നെ നല്ലൊരു കോഴ്സ് നമ്മൾ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും അതിൽ ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. 9778027141 എന്നുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അപ്പം നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളെ നമ്മൾ പരീക്ഷ നടക്കുകയാണ്. ആദ്യത്തെ 3 ക്ലാസ്സുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പരീക്ഷയാണ്. നന്നായിട്ട് പഠിക്കുക, ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക. ഓക്കെ, എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ട്, ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് റമദാനും നോമ്പുകളും എന്ന ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? റമദാനും നോമ്പുകളും എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? അപ്പോൾ ആ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ആ പുസ്തകം എഴുതിയ ആളുടെ പേര് അല്ലേ, PA Muhammad Baqavi Mundamparamba എന്ന് പറയുന്ന ഒരു പണ്ഡിതനാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ പേര് ഓർത്ത് വെക്കുക, PA Muhammad Baqavi മുണ്ടമ്പറമ്പാണ് റമദാനും നോമ്പുകളും എന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? റമദാനിൽ ഒരു സുന്നത്ത് കർമ്മം ചെയ്താൽ ലഭിക്കുന്ന കൂലി എത്രയാണ്? അപ്പോൾ നമ്മൾ എല്ലാ ചോദ്യങ്ങളും ഈ പുസ്തകവുമായി ബന്ധപ്പെട്ടാണ്, പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ റമദാനിൽ ഒരു സുന്നത്ത് കർമ്മം ചെയ്താൽ ലഭിക്കുന്ന കൂലി എത്രയാണ് എന്നതാണ് ചോദ്യം. ഒരു ഫർള് ചെയ്ത കൂലിയാണ്. അപ്പോൾ റമദാനിൽ ഒരു സുന്നത്ത് കർമ്മം ചെയ്താൽ, നമ്മൾ റമദാനിൽ എല്ലാ പ്രഭാഷണങ്ങളിലും കേൾക്കുന്ന കാര്യമാണല്ലേ ഇത്. എന്താണ്? ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർള് ചെയ്ത കൂലിയാണ് റമദാനിൽ ഉണ്ടാവുക. ഇപ്പം തന്നെ പഠിച്ചു പോവുക കേട്ടോ, പരമാവധി പഠിച്ചു പോവുക.
ഇനി അങ്ങനെയാണെങ്കിൽ ഒരു സുന്നത്ത് ചെയ്താൽ ഫറല് ചെയ്ത കൂലിയാണെങ്കിൽ ഒരു ഫറല് ചെയ്താലുള്ള കൂലി എന്താണ്? ഇതര മാസങ്ങളിൽ ആ ഫറല് 70 തവണ അനുഷ്ഠിച്ച കൂലിയാണ് റമളാനിൽ ഒരു ഫറല് ചെയ്താൽ ഉണ്ടാവുക. അപ്പോൾ റമളാനിൽ ഒരു ഫറല് ചെയ്താൽ ഇതര മാസങ്ങളിൽ ആ ഫറല് 70 തവണ അനുഷ്ഠിച്ച കൂലിയാണ് ഉണ്ടാവുക. ഇനി സയ്യിദ് ഷുഹൂർ അഥവാ മാസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ഏതാണ്? റമളാ മാസമാണ്. റമളാ മാസമാണ് മാസങ്ങളുടെ നേതാവ് എന്ന് അറിയപ്പെടുന്നത്. റമളാനിൻ്റെ ഓമന നാമം എന്താണ്? അത് സയ്യിദ് ഷുഹൂറാണ്. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, മാസങ്ങളുടെ നേതാവ് അഥവാ സയ്യിദ് ഷുഹൂർ എന്നത് റമളാൻ മാസമാണെന്ന് പറഞ്ഞു. അപ്പോൾ റമളാനിൻ്റെ ഓമന നാമം, ഓമന പേരെന്താണ്? അത് സയ്യിദ് ഷുഹൂർ, മാസങ്ങളുടെ നേതാവ് എന്നതാണ്. റമളാനിൻ്റെ മാറ്റ് കൂട്ടുന്ന രണ്ട് കാര്യങ്ങൾ നമ്മുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതെന്തൊക്കെയാണ്? ഒന്ന്, വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം. രണ്ട്, ലൈലത്തുൽ ഖദർ. അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് റമളാനിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമായിരിക്കും. പക്ഷേ ഓർത്ത് വെക്കുക, നമ്മുടെ പുസ്തകത്തിൽ പറയുന്നത് റമളാനിൻ്റെ മാറ്റ് കൂട്ടുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്. റമളാൻ എന്ന് പറഞ്ഞാൽ നോമ്പെടുക്കലാണ്, നോമ്പ് എന്തായാലും ഉണ്ടാകും. അത് കൂടാതെ അതിൻ്റെ മാറ്റ് കൂട്ടുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് വിശുദ്ധ ഖുർആൻ്റെ അവതരണവും അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറുമാണ്. ഈ റമളാൻ്റെ മൂന്ന് ഘട്ടങ്ങൾ വിവരിക്കുന്നുണ്ട് അല്ലേ? പുസ്തകം വായിച്ചവർക്കറിയാം. അത് വായിച്ചിട്ടില്ലെങ്കിൽ നമ്മളെല്ലാ റമളാനും കേട്ട് നന്നായിട്ട് പഠിച്ച കാര്യങ്ങളാണ് റമളാൻ്റെ മൂന്ന് ഘട്ടങ്ങൾ അഥവാ റമളാന് മൂന്ന് പത്തുകളുണ്ട് അല്ലേ? ആ ഓരോ പത്തിലുമുള്ള പ്രത്യേകതയാണ് പറയുന്നത്. അപ്പോൾ റമളാൻ്റെ മൂന്ന് ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് കരുണ അല്ലേ? കരുണയുടെ പത്ത്, ആദ്യത്തെ പത്ത് കരുണയുടെ പത്ത് അല്ലേ? രണ്ടാമത്തെ എന്തായിരുന്നു? പാപമോചനത്തിൻ്റെ അല്ലേ, മഗ്ഫിറത്തിൻ്റെ പത്താണ് അല്ലേ? അപ്പോൾ അതാണ് റമളാൻ്റെ രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം എന്തായിരുന്നു? വൈത്തക്കും മിനന്നാർ അല്ലേ? അപ്പം നരക മോചനം അല്ലെങ്കിൽ നരക വിമുക്തിയുടെ ഘട്ടം. അപ്പോൾ റമളാനിൻ്റെ മൂന്ന് പത്തുകളാണുള്ളത്. ആ മൂന്ന് പത്തുകളെയാണ് മൂന്ന് ഘട്ടം എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണ്? ഒന്ന് കരുണയുടേത്, രണ്ട് പാപമോചനം, മൂന്ന് നരകവിമുക്തി. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് റമളാനുള്ളത്. അടുത്തെന്താണ്? സൗമ് എന്ന പദത്തിൻ്റെ അല്ലേ, നമുക്കറിയാം നോമ്പിന് അറബി ഭാഷയിൽ പറയുന്ന പേരെന്താണ്? സൗമ് എന്നാണ് അല്ലേ? അപ്പോൾ സൗമ് എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം എന്താണ്? നിയന്ത്രിക്കൽ, പിടിച്ചു നിൽക്കൽ എന്നൊക്കെയാണ് സൗമ് എന്ന് പറയുന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം. സൗമിൻ്റെ ഭാഷാർത്ഥം എന്താണ്? നിയന്ത്രിക്കൽ, അതുപോലെ തന്നെ പിടിച്ച് നിൽക്കൽ. നോമ്പ് എന്നതുകൊണ്ടുള്ള മതപരമായ ഉദ്ദേശം എന്താണ്? നിയ്യത്ത് ചെയ്ത് പ്രഭാതം മുതൽ പ്രദോഷം വരെ ചില കാര്യങ്ങൾ ചെയ്യാതെ നിയന്ത്രിച്ച് പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്. അതായത് നോമ്പ് എന്നത് കൊണ്ടുള്ള മതപരമായ അഥവാ സാങ്കേതിക അർത്ഥത്തിൽ, ഇപ്പോൾ ഭാഷാപരമായ അർത്ഥം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞു. എന്നാൽ നോമ്പ് എന്നതുകൊണ്ടുള്ള മതപരമായ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ സാങ്കേതിക അർത്ഥം എന്താണ്? നിയ്യത്ത് ചെയ്ത് പ്രഭാതം മുതൽ അഥവാ രാവിലെ മുതൽ പ്രദോഷം വരെ അഥവാ വൈകുന്നേരം വരെ ചില കാര്യങ്ങൾ ചെയ്യാതെ നിയന്ത്രിച്ച് പിടിച്ചു നിൽക്കുക അല്ലേ? ഭക്ഷണം കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുക അല്ലേ? നോമ്പ് മുറിയുന്ന കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ച് അല്ലേ നിയന്ത്രിച്ച് നിൽക്കൽ എന്നതാണ് മതപരമായ ഉദ്ദേശം. അപ്പം നോമ്പ് എന്നതുകൊണ്ടുള്ള മതപരമായ ഉദ്ദേശം എന്താണ്? നിയ്യത്ത് ചെയ്ത് പ്രഭാതം മുതൽ പ്രദോഷം വരെ ചില കാര്യങ്ങൾ ചെയ്യാതെ നിയന്ത്രിച്ച് പിടിച്ചു നിൽക്കലാണ് നോമ്പ് കൊണ്ടുള്ള ഉദ്ദേശം. ഇനി ഈ ഉമ്മത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതകളിൽപ്പെട്ടതാണ് എന്ത്? ഇന്നത്തെ രീതിയിലുള്ള നോമ്പ്. അപ്പോൾ നമുക്കറിയാം, മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരുടെ അനുയായികൾക്കൊക്കെ എന്തുണ്ടായിട്ടുണ്ട്? നോമ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ രീതിയിലുള്ള നോമ്പാണോ? അല്ല, അത് മറ്റ് പല രീതിയിലുള്ള നോമ്പായിരുന്നു. അപ്പോൾ ഈ ഉമ്മത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതകളിൽപ്പെട്ട ഒന്നാണെന്ത്? ഇന്നത്തെ രീതിയിലുള്ള നോമ്പ് എന്ന് പറയുന്നത്. ഈ ഉമ്മത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതകളിൽപ്പെട്ടതാണ് എന്ത്? ഇന്നത്തെ രീതിയിലുള്ള നോമ്പ്. നോമ്പുകാർ മാത്രം പ്രവേശിക്കുന്ന സ്വർഗത്തിലെ വാതിലേതാണ്? റയ്യാൻ അല്ലേ? റയ്യാൻ എന്ന പേരിലൊരു വാതിലുണ്ട് സ്വർഗത്തിലെ. ആ വാതിലിലൂടെ ആര് മാത്രമേ പ്രവേശിക്കുകയുള്ളൂ? നോമ്പുകാർ മാത്രമാണ് പ്രവേശിക്കുക. അപ്പോൾ നിങ്ങളൊക്കെ നോമ്പെടുക്കുന്നവരായിരിക്കുമല്ലോ അല്ലേ? അല്ലേ, ഇതിലെല്ലാവരും നോമ്പെടുക്കുന്നവരായിരിക്കും, നല്ല മക്കളായിരിക്കും. അപ്പോൾ നോമ്പ് എടുക്കുമ്പോൾ നമ്മൾ ഓർക്കണം എന്താണ്? ആ റയ്യാൻ എന്ന് പറയുന്ന വാതിലിലൂടെയാണ് നമ്മൾ സ്വർഗത്തിൽ പോവുക അല്ലേ? നല്ല കുട്ടികളായിട്ട് നോമ്പെടുക്കുക കേട്ടോ. ഓക്കെ. ഇനി ഏതൊരാൾക്കും നരകപ്രവേശനത്തെ തൊട്ടുള്ള പരിചയമാണ് എന്ത്? നോമ്പ്. അപ്പോൾ എന്താണ്? ഏതൊരാൾക്കും നരകപ്രവേശനത്തെ തൊട്ടുള്ള പരിചയമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുസ്തകത്തിൽ പരിചയപ്പെടുന്നത് എന്താണ്? നോമ്പ്. ഇനി നോമ്പ് പരിചയമാണ് എന്ന ഹദീസിനെ നോമ്പിൻ്റെ യഥാർത്ഥ നേട്ടം ലഭിക്കണമെങ്കിൽ ചീത്തയായ വാക്കുകളും പ്രവൃത്തികളും അവൻ ഒഴിവാക്കിയിരിക്കണം എന്ന് വിശദീകരിച്ചതാരാണ്? ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ആണ്. മനസ്സിലായോ? നോമ്പ് പരിചയമാണ് എന്ന ഒരു ഹദീസുണ്ട്. മനസ്സിലായോ? നോമ്പ് പരിചയമാണ് എന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസിലെ നോമ്പിൻ്റെ യഥാർത്ഥ നേട്ടം ലഭിക്കണമെങ്കിൽ ചീത്തയായ വാക്കുകളും പ്രവൃത്തികളും അവൻ ഒഴിവാക്കിയിരിക്കണം എന്ന് വിശദീകരിച്ചതാരാണ്? ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ആണ്. ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ നിങ്ങൾ ഇബ്നു ഹജർ എന്ന് എഴുതിയാൽ മതി, അങ്ങനെയാണ് ഓപ്ഷനിൽ ഉണ്ടാവുക. അപ്പോൾ എന്താണ് പറയുന്നത്? നമ്മൾക്കറിയാലേ, നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ പല ചീത്തയായ കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നോമ്പിൻ്റെ യഥാർത്ഥ നേട്ടം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ചീത്തയായിട്ടുള്ള ഗീബത്ത്, നമീമത്ത്, അല്ലെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ചീത്തയായ വാക്കുകളും പ്രവൃത്തികളും ഒഴിവാക്കിയിരിക്കണം എന്ന് പറഞ്ഞത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ആണ്. ഇനി ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് എത്ര നന്മകളെയാണ് എഴുതപ്പെടുക? 10 നന്മകളെയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ നോമ്പ് നമ്മൾ നോറ്റ് കഴിഞ്ഞാൽ 10 നന്മകളാണ് എഴുതപ്പെടുക. നോമ്പുകാരനെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? അല്ലേ, അനസ്വാഇമുൻ, ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയണം. അപ്പോൾ നമ്മൾ നോമ്പ് എടുത്തോ അല്ലേ, ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ചീത്ത പറയും. അങ്ങനെ ചീത്ത പറയുമ്പോൾ നമ്മൾ തിരിച്ച് ചീത്ത പറയുകയാണോ ചെയ്യേണ്ടത്? അല്ല, നമ്മൾ എന്ത് ചെയ്യണം? അനസ്വാഇമുൻ അല്ലേ, ഞാൻ നോമ്പുകാരനാണ്, എനിക്ക് നോമ്പാണ് കേട്ടോ, ഞാൻ നോമ്പുകാരനാണ്, എന്നെ നിങ്ങൾ എന്ത് പറയാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല എന്നാണ് തിരിച്ചു പറയേണ്ടത്. അപ്പോൾ നോമ്പുകാരനെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ തിരിച്ചു പറയേണ്ടത് ഞാൻ നോമ്പുകാരനാണ് എന്ന് പറയണം. ഏറ്റവും മുന്തിയ കസ്തൂരിയുടെ ഗന്ധത്തേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ് എന്ത്? നോമ്പുകാരൻ്റെ വായയുടെ ദുർഗന്ധം. അപ്പം നമുക്കറിയാം, നോമ്പ് നോറ്റിട്ട് നമുക്കൊരു ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ഒരു ചെറിയൊരു ദുർഗന്ധം ഉണ്ടാവും അല്ലേ? പക്ഷേ ആ ദുർഗന്ധം നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് വേണ്ടി നമ്മൾ പലതും വേണ്ടെന്ന് വെക്കുമ്പം അതിലുള്ളൊരു സുഖമുണ്ടല്ലോ. ഇപ്പം ഞാൻ പറയാം, ഇപ്പം വിയർപ്പിനൊരു ദുർഗന്ധമാണല്ലോ അല്ലേ? ആർക്കും വിയർപ്പിൻ്റെ മണം ഇഷ്ടമല്ലല്ലോ. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിയർത്ത് കുളിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ വിയർപ്പിന് മൊത്തത്തിൽ ദുർഗന്ധമാണെങ്കിലും അപ്പോൾ അവിടെ ഉണ്ടാകുന്ന വിയർപ്പിന് അതൊരു സുഗന്ധമാണ്. കാരണം എന്താ? മറ്റുള്ള ഒരാൾക്ക് വേണ്ടി ചെയ്തതിൻ്റെ ഒരു സന്തോഷം, ഒരു പരിമളം അതിലുണ്ട്. ആ മണം, ആ വിയർപ്പിലുള്ള സുഗന്ധം അനുഭവിക്കാൻ കഴിയുക ആർക്കാണ്? നമ്മൾ ആർക്ക് വേണ്ടിയാണോ വർക്ക് ചെയ്തത് അയാൾക്കാണ്. അപ്പോൾ അങ്ങനെ വിയർത്ത് കുളിച്ചിരിക്കുന്ന നമ്മൾ ആർക്ക് വേണ്ടിയാണോ അങ്ങനെ പ്രവർത്തിച്ചത് അയാൾക്ക് ഒരു വെറുപ്പ് തോന്നുമോ ആ വിയർപ്പ് കൊണ്ട്? ഇല്ല അല്ലേ? അവർക്കൊരു ഇഷ്ടമായിരിക്കും. കാരണം അയാൾക്ക് വേണ്ടിയാണ് നമ്മൾ ആ കഷ്ടപ്പെട്ടത്. ആ വിയർപ്പിൻ്റെ ഓരോ തുള്ളിയും അയാൾക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. അപ്പോൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ അന്നപാനീയങ്ങളൊക്കെ വർജിച്ച് ആ വായക്കുണ്ടാകുന്നൊരു ദുർഗന്ധമാണെങ്കിലും ആ ദുർഗന്ധത്തിന് കാരണമായ അന്നപാനീയങ്ങൾ വർജിച്ചത് അള്ളാഹുവിന് വേണ്ടിയായതുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഗന്ധമാണ് നോമ്പുകാരൻ്റെ വായയുടെ ഗന്ധം എന്ന് പറയുന്നത്. ഈ അള്ളാഹുവിൻ്റെ സർവ്വവിധ ശിക്ഷകളെയും തടയുന്നതാണ് എന്ത്? വ്രതാനുഷ്ഠാനം, നോമ്പ് നോൽക്കലല്ലേ. അപ്പം നമ്മളൊക്കെ പല പാപങ്ങളൊക്കെ ചെയ്ത് പോയിട്ടുണ്ടാകും അല്ലേ? അള്ളാഹു നമ്മളൊക്കെ പാപങ്ങൾ പുറത്തു തരട്ടെ. അപ്പം അങ്ങനെ സർവ്വവിധ ശിക്ഷകളെയും തടയുന്നതാണ് എന്ത്? വ്രതാനുഷ്ഠാനം, നോമ്പ് നോൽക്കൽ. ഇനി അള്ളാഹു നോമ്പിന് മറ്റുള്ള കർമ്മങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ വലിയ പ്രതിഫലം നൽകും. എന്താ കാരണം? നോമ്പ് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മമാണ്. അപ്പോൾ അള്ളാഹു നോമ്പിന് മറ്റുള്ള കർമ്മങ്ങളൊക്കെ നൽകുന്നതിനേക്കാൾ വലിയ പ്രതിഫലം നൽകും. എന്താ കാരണം? നോമ്പ് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മമാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, നിസ്കാരം അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ലേ, ഹജ്ജ് അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ലേ? എല്ലാം അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടിയിട്ടായിരിക്കണം അല്ലേ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആവരുത്. പക്ഷേ നമുക്ക് എന്നിരുന്നാലും മനുഷ്യരല്ലേ, ചിലപ്പോൾ നമ്മളെ മനസ്സിൽ എന്ത് വരും? ഇന്ന ആൾ കാണാൻ അല്ലേ, അല്ലെങ്കിൽ അവരെ ബോധിപ്പിക്കാൻ, ഉപ്പാനെ ബോധിപ്പിക്കാൻ, ഉമ്മാനെ ബോധിപ്പിക്കാൻ, ഉസ്താദിനെ ബോധിപ്പിക്കാൻ, ഉസ്താദ് എന്താ വിചാരിക്കുക, ഉമ്മ എന്താ വിചാരിക്കുക എന്ന് വിചാരിച്ചൊക്കെ ചിലപ്പോഴൊക്കെ പലതും ചെയ്തു പോകാറുണ്ടല്ലോ. പക്ഷെ നോമ്പ് അങ്ങനെയല്ലല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് നോമ്പെടുത്ത് കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്കാർ അറിയുന്നില്ലല്ലോ നമുക്ക് നോമ്പുണ്ടോ ഇല്ലേന്ന് അറിയുന്നില്ല അല്ലേ? അത് വളരെ രഹസ്യമായ ഒരു ആരാധനയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അള്ളാഹു നോമ്പിന് മറ്റുള്ള കർമ്മങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ വലിയ പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞത്. ഈ നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ടാകും. അവ ഏതെല്ലാമാണ്? ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം. നോമ്പ് തുറക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം നിങ്ങൾക്ക് ആരോടും പറയേണ്ട ആവശ്യമില്ലേ? ഓ, ആ നോമ്പ് തുറക്കുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം എന്തെല്ലാം വിഭവങ്ങളാണ് അല്ലേ? ആ സമയത്തൊരു സന്തോഷം ഭയങ്കരമായിരിക്കും അല്ലേ? പക്ഷെ എന്നാലും അപ്പോഴൊക്കെ നമ്മൾ ഓർക്കേണ്ടത് എന്താണ്? ഇതുപോലെ സുഭിക്ഷമായിട്ടൊക്കെ ഭക്ഷണം കിട്ടാത്ത എത്രയോ പാവങ്ങളുണ്ടല്ലേ? നമ്മുടെ ഫലസ്തീൻ്റെ മണ്ണിലൊക്കെ ഒരുപാട് കുട്ടികൾ ഭക്ഷണം കിട്ടാതെയൊക്കെ വിഷമിക്കുകയാണല്ലേ? അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ അല്ലേ? അള്ളാഹു നമുക്ക് മരണം വരെ അല്ലേ നല്ല ഖൈറിലും റാഹത്തിലൊക്കെയുള്ള ഭക്ഷണമൊക്കെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത് അതാണ് പറഞ്ഞത് അല്ലേ, രണ്ട് സന്തോഷമാണ് നോമ്പുകാരനുണ്ടാവുക. ഒന്നെന്താണ്? ആ നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം. രണ്ടെന്താണ്? അന്ത്യനാളിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം കേട്ടോ. ഈ രണ്ട് സന്തോഷങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞത്. ഇനി സാധാരണ കർമ്മങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താണ്? 10 മുതൽ 700 ഇരട്ടിയാണ്. അതായത് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നിസ്കരിക്കുന്നുണ്ട് അല്ലേ, നിങ്ങളൊക്കെ നിസ്കരിക്കുന്ന നല്ല മക്കളാണ്. എല്ലാവരും നിസ്കാരം ഒരുപോലെയാണോ? അല്ല, സ്പീഡിൽ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. സാവകാശം നമ്മൾ ഓത്തിലൊക്കെ മഖ്റജൊക്കെ നിങ്ങൾ നോക്കാറുണ്ടല്ലോ അല്ലേ. അപ്പം മഖ്റജൊക്കെ കൃത്യമായിട്ട് പാലിച്ച് നന്നായിട്ട് ആത്മാർത്ഥതയോടെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ട് നിസ്കാരത്തിന് ഒരേ പ്രതിഫലമാണോ അള്ളാഹ് തരിക? അല്ലല്ലോ, വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം. നമ്മളെ അമൽ എങ്ങനെയാണോ അതിനനുസരിച്ച് അള്ളാഹു 10 മുതൽ 700 ഇരട്ടി വരെ പ്രതിഫലം തരും. പക്ഷേയോ നോമ്പിനാണെങ്കിലും അതിലും എത്രയോ ഏറെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ പോയിന്റ് എന്താണ്? സാധാരണ കർമ്മങ്ങൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാണ്? 10 മുതൽ 700 ഇരട്ടി വരെയാണ്. ഇനി നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാൻ പ്രത്യേകം പ്രതിഫലം നൽകും എന്ന ഹദീസിലെ നോമ്പ് എനിക്കുള്ളതാണ്, ചോദ്യം മനസ്സിലായോ? അതായത് ഒരു ഹദീസ് ഉണ്ട്. എന്താ ഹദീസ്? നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാൻ പ്രത്യേകം പ്രതിഫലം നൽകും അല്ലേ എന്നൊരു ഹദീസുണ്ട്. ഈ ഹദീസിലെ നോമ്പ് എനിക്കുള്ളതാണ് എന്ന വാക്കിന് നൽകപ്പെട്ട വ്യാഖ്യാനങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഒരു ഹദീസാണ്, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാൻ പ്രത്യേകം പ്രതിഫലം നൽകുമെന്ന് അള്ളാഹു പറയുന്നുണ്ട്. അത് ഖുദ്സിയായ ഹദീസാണ് അല്ലേ. അപ്പോൾ ഈ ഹദീസിൽ നബി തങ്ങൾ പറയാണ്, അള്ളാഹു പറയുന്നു നോമ്പ് എനിക്കുള്ളതാണ്, ഞാനതിന് പ്രത്യേകം പ്രതിഫലം നൽകും. ഈ ഹദീസിൽ നോമ്പ് എനിക്കുള്ളതാണ് എന്ന വാക്കിന് 3 വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. എന്താണ് വ്യാഖ്യാനം? അപ്പോൾ ഈ നമുക്കറിയാം, നമ്മുടെ പരീക്ഷയിൽ ഒരു ചോദ്യം ഉണ്ടാവും, 4 ഉത്തരം ഉണ്ടാവും. ഇങ്ങനെയുള്ളതൊക്കെ പഠിക്കണോ എന്ന് ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം, ഇങ്ങനെ ഒരു ചോദ്യം ഒരു ഉത്തരവും 4 ഓപ്ഷനുള്ള ചോദ്യങ്ങളാണെങ്കിൽ വളരെ കുറഞ്ഞ ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ പുസ്തകത്തിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചോദ്യകർത്താക്കൾ ചിലപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഇവിടെ 3 വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ടല്ലോ, താഴെ പറയുന്നതിൽ ഏതാണ് നോമ്പ് എനിക്കുള്ളതാണ് എന്ന വാക്കിൻ്റെ വ്യാഖ്യാനത്തിൽ പെടാത്തത് എന്ന് പറഞ്ഞ് ചോദിച്ചാൽ ആരാണ് പെടുക പരീക്ഷയ്ക്ക്? നമ്മളല്ലേ. അപ്പം അതുകൊണ്ട് എങ്ങനെയും ചോദ്യങ്ങൾ വരാം. അതുകൊണ്ട് എന്ത് ചെയ്യുക? അതുകൊണ്ടാണ് ഏത് രീതിയിൽ ചോദ്യം വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു മാർക്ക് മിസ്സാകാൻ പാടില്ല. അതുകൊണ്ടാണ് എങ്ങനെ ചോദിച്ചാലും ഒരു ചോദ്യം പോലും മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് വരാം. എന്താണ് ഹദീസ്? എന്തായിരുന്നു? നോമ്പ് എനിക്കുള്ളതാണ്, അതിന് ഞാനാണ് പ്രതിഫലം നൽകുക അല്ലേ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോമ്പ് എനിക്കുള്ളതാണ് എന്ന വാക്കിൻ്റെ 3 വ്യാഖ്യാനങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ വ്യാഖ്യാനം എന്താ? നോമ്പ് രഹസ്യമായ ആരാധനയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയില്ല അല്ലേ. അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണല്ലോ അല്ലേ. അത് തന്നെയാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. എന്താണ് ഒന്നാമത്തെ വ്യാഖ്യാനം? നോമ്പ് രഹസ്യമായ ആരാധനയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയില്ല. രണ്ടാമത്തെ വ്യാഖ്യാനം എന്താണ്? നോമ്പ് മറ്റ് ദൈവങ്ങൾക്ക് അർപ്പിക്കപ്പെടാറില്ല. ഇപ്പോൾ നമ്മൾ പറയാം, പല ദൈവങ്ങൾക്കും ഇപ്പോൾ ജാഹിലിയ കാലത്ത് അല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ കാലത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ മുശ്രിക്കുകൾക്ക് പല ദൈവങ്ങളുണ്ട്, ലാത്ത, ഉസ്സ, മനാത്ത എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ദൈവങ്ങളുടെ പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മൃഗങ്ങളെയൊക്കെ ബലിയർപ്പിക്കുക, അങ്ങനെ പല കർമ്മങ്ങളും അവർക്ക് വേണ്ടി ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് വേണ്ടി മറ്റുള്ള ദൈവങ്ങൾക്ക് എന്തർപ്പിക്കപ്പെടാറുണ്ടായിരുന്നില്ല? നോമ്പ് അനുഷ്ഠിക്കപ്പെടാറുണ്ടായിരുന്നില്ല. അതാണ് നോമ്പ് എനിക്കുള്ളതാണ് എന്ന് അള്ളാഹു പറഞ്ഞതിൻ്റെ രണ്ടാമത്തെ വ്യാഖ്യാനം. മൂന്നെന്താണ്? നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അന്നപാനീയങ്ങൾ വെടിയുന്നു. കാരണം വേറൊന്നിനും വേണ്ടിയല്ല, അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ് അന്നപാനീയങ്ങളൊക്കെ വർജിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മൂന്നാമത്തെ അർത്ഥം. ഇനി അള്ളാഹുവിൻ്റെ ഏത് സ്വഭാവമാണ് നോമ്പിലൂടെ സ്വായത്തമാക്കുന്നത്? അന്നപാനീയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, സ്നേഹം, കരുണ, നന്മ എന്നിവ കാണിക്കുക. അപ്പം നോമ്പ് അനുഷ്ഠിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ രണ്ട് പ്രത്യേകതകൾ, രണ്ട് വിശേഷണങ്ങൾ മനുഷ്യൻ കാണിക്കുന്നുണ്ട്. ഒന്നെന്താണ്? അന്നപാനീയങ്ങൾ വിട്ടു നിൽക്കുക, അല്ലേ? അള്ളാഹു അന്നപാനീയങ്ങൾ ഉപയോഗിക്കുന്ന ആളല്ല, അള്ളാഹുവിന് അന്നപാനീയങ്ങളുടെ ആവശ്യമില്ല. അപ്പോൾ അന്നപാനീയങ്ങൾ ആവശ്യമില്ലാതിരിക്കുക, അന്നപാനീയങ്ങൾ വെടിയുക എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഒരു സ്വഭാവം നോമ്പിലൂടെ നമ്മൾ കാണിക്കുന്നു. രണ്ടാമത്തെ എന്താണ്? നോമ്പാകുമ്പോൾ തന്നെ നമുക്കറിയാലേ എന്താണ്, നമ്മളെ വീട്ടിലുള്ളവർ, കുടുംബക്കാർ, അയൽവാസികൾ, ഇങ്ങനെയുള്ള പല ആൾക്കാർ നിങ്ങൾക്ക് പൈസ തരാറുണ്ട്, പല ഭക്ഷണങ്ങൾ തരാറുണ്ട്, നോമ്പ് തുറക്കാനൊക്കെ വേണ്ടിയിട്ട് നോമ്പ് തുറപ്പിക്കാറുണ്ട്. ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ആളുകൾ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ സ്നേഹം, കരുണ, നന്മ ഇങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളൊക്കെ ധാരാളമായിട്ട് കാണിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അന്നപാനീയങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, സ്നേഹം, കരുണ, നന്മ ഇത് കാണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ, ഈ സ്വഭാവങ്ങൾ നോമ്പിലൂടെ മനുഷ്യർ അള്ളാഹുവിൻ്റെ ഇങ്ങനെയുള്ള പ്രത്യേകതകൾ സ്വായത്തമാക്കുന്നുണ്ട്. ഇനി നിസ്കാരത്തെക്കാൾ ശ്രേഷ്ഠമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ട ആരാധനയാണ് നോമ്പ്. നിസ്കാരത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് നോമ്പ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഉണ്ട്. ഇനി ഇത്ഹാഫ് അല്ലെ, ഇത്ഹാഫ് എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥമാണ്, ഒരു പുസ്തകമാണ് കേട്ടോ, ഒരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം എഴുതാനാണ് ഇബ്നു ഹജർ അസ്കലാനി, ഇബ്നു ഹജർ അല്ലേ, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവാണ് ഇത്ഹാഫ് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. പഠിച്ചു വെക്കണേ, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവാണ് ഇത്ഹാഫ് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയത്. ഇനി അടുത്ത ചോദ്യം എന്താണ്? അവന് സ്വർഗമല്ലാത്ത മറ്റൊരു പ്രതിഫലം കൊണ്ടും, അവന് സ്വർഗമല്ലാത്ത മറ്റൊരു പ്രതിഫലം കൊണ്ടും അള്ളാഹു ഇഷ്ടപ്പെടില്ല. ആർക്കാണ് അങ്ങനെ ഇഷ്ടപ്പെടാത്തത്? അഥവാ സ്വർഗ്ഗമല്ലാത്ത വേറൊരു പ്രതിഫലം കൊടുത്താലും മതിയാകൂല, സ്വർഗം തന്നെ കൊടുക്കണം അല്ലേ? അപ്പോൾ ഇത് ആർക്കാണ് സ്വർഗം തന്നെ കൊടുക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചത്? സുന്നത്തായ നോമ്പ് രഹസ്യമായി അനുഷ്ഠിച്ചവൻ. അപ്പോൾ സുന്നത്തായ നോമ്പുകൾ ഒരുപാടുണ്ട് അല്ലേ? ഒരുപാട് സുന്നത്ത് നോമ്പുകളുണ്ട്. ആ സുന്നത്ത് നോമ്പുകൾ ബാക്കിയുള്ളവരെ അറിയിക്കാൻ വേണ്ടിയൊന്നും അല്ലാതെ ഓന് സുന്നത്ത് നോമ്പ് എടുക്കും, അല്ലെ ഇവള് സുന്നത്ത് നോമ്പെടുക്കും, ഇങ്ങനെ വാപ്പയും ഉമ്മയും മറ്റുള്ളവരെ ഇടയിൽ പറയാൻ വേണ്ടിയിട്ടൊന്നും അല്ലാതെ അള്ളാഹുവിന് വേണ്ടിയിട്ട് രഹസ്യമായിട്ട് സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ സ്വർഗം കൊടുത്താലേ അള്ളാഹ്ക്ക് തൃപ്തിയാവുള്ളൂ. അങ്ങനത്തെ ആൾക്കാർക്ക് സ്വർഗം കൊടുത്താലേ അള്ളാഹ്ക്ക് തൃപ്തിയാവുള്ളൂ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സ്വർഗം തരും അല്ലേ? അപ്പം അള്ളാഹു നമ്മളെയൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ കേട്ടോ. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇനി എന്താണ്? ആദം നബി അലൈഹി സ്വലാം മുതൽക്കുള്ള നബിമാരിലും സമൂഹങ്ങളിലും ഉള്ള സവിശേഷമായ ചര്യ എന്താണ്? നോമ്പാണ്. അപ്പോൾ ഒരു ചോദ്യം വരികയാണ്, എന്താണ്? ആദം നബി അലൈഹി സ്വലാം മുതൽക്കുള്ള നബിമാരിലും സമൂഹങ്ങളിലും ഉള്ള സവിശേഷമായ ചര്യ എന്താണെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം കൊടുക്കേണ്ടത്? നോമ്പാണ്. നിങ്ങൾ ആദ്യം ഓർത്ത് വെക്കേണ്ടത് എന്താണ്? നമ്മുടെ പുസ്തകം നോമ്പിനെ കുറിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പം നോമ്പല്ലാത്ത പല ഓപ്ഷൻസും വരികയും നോമ്പും ഓപ്ഷനിൽ വരികയാണെങ്കിൽ മിക്കവാറും അതിൻ്റെ ഉത്തരം നോമ്പായിരിക്കും. കാരണം നമുക്ക് പഠിക്കാനുള്ള പുസ്തകം നോമ്പിനെ കുറിച്ചാണ് കേട്ടോ. ഇനി ദിനചര്യയായി നോമ്പിനെ സ്വീകരിച്ചവർക്ക് ഉദാഹരണം എന്താണ്? ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെയാണ് ദിനചര്യയായിട്ട് നോമ്പിനെ സ്വീകരിച്ചവർ. അപ്പോൾ നമ്മുടെ പുസ്തകത്തിൽ ദിനചര്യയായിട്ട് നോമ്പിനെ സ്വീകരിച്ചവർക്ക് ഉദാഹരണം എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരുകൾ പറയുന്നുണ്ട്. ഒന്ന് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആണ്, രണ്ട് ഷെയ്ഖ് ജീലാനി റഹിമുള്ളയാണ്. മനസ്സിലായോ? ആ രണ്ട് പേരും ഓർത്ത് വെക്കുക കേട്ടോ. ഇനി ഒരു 30 ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. 3 ചോദ്യങ്ങളും കൂടിയേ ബാക്കിയുള്ളൂ കേട്ടോ. എല്ലാം കേട്ടിട്ട് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നാളെ പരീക്ഷയ്ക്ക് വരാൻ കേട്ടോ. ഇനി ഒന്നിടവിട്ട ദിനങ്ങളിൽ നോമ്പ് പതിവാക്കിയ പ്രവാചകനാരാണ്? അത് ദാവൂദ് അലൈഹി സ്വലാമാണ്. ഒന്നിടവിട്ട ദിനങ്ങളിൽ നോമ്പ് പതിവാക്കിയ പ്രവാചകൻ ദാവൂദ് നബി അലൈഹി സ്വലാമാണ്. ഇനി അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ഏതാണ്? അത് ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ നോമ്പാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ നോമ്പാണ്. എന്താണ് ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ നോമ്പിൻ്റെ പ്രത്യേകത? ഒന്നിടവിട്ട ദിവസങ്ങൾ നോമ്പ് നോൽക്കും, ഒരു ദിവസം നോമ്പ് നോൽക്കും, അടുത്ത ദിവസം നോമ്പ് നോൽക്കില്ല. അപ്പം ഇങ്ങനെ ഒന്നിട ഇടവിട്ട ദിവസങ്ങളിലുള്ള നോമ്പാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്ന് നബി തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നുണ്ട്. ഇനി അവസാനത്തെ ചോദ്യം, ഇന്നത്തെ അവസാനത്തെ ചോദ്യം വെറും 20 മിനിറ്റ് കൊണ്ട് ഈ നമ്മുടെ റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൻ്റെ 10-15ഓളം പേജുകൾ നമ്മൾ സിമ്പിളായിട്ട് പഠിച്ചു തീർക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? സ്വർഗം ലഭിക്കാനോ നരകമോചനത്തിന് വേണ്ടിയോ ഇബാദത്ത് ചെയ്താലും അത് സഹിയാണെന്ന് രേഖപ്പെടുത്തിയ ഗ്രന്ഥം ഏതാണ്? തഫ്സീർ റാസിയാണ്. അതായത് നമ്മൾ പറഞ്ഞല്ലോ അള്ളാഹ്ക്ക് വേണ്ടിയാണ് അല്ലേ, അള്ളാഹുവിന് വേണ്ടിയാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത്. എല്ലാ ഇബാദത്തും അള്ളാഹുവിന് വേണ്ടിയാണ് അല്ലേ. സ്വർഗമൊക്കെ പിന്നീടാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. എന്നാലും സ്വർഗം ലഭിക്കാനോ അല്ലെങ്കിൽ നരകത്തിന് രക്ഷപ്പെടാനൊക്കെ വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്താലും അത് സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയ ഗ്രന്ഥം ഏതാണ്? തഫ്സീർ റാസിയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു? 10-15ഓളം പേജ് കവർ ചെയ്തു. സിമ്പിളാണല്ലോ അല്ലേ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണണം, നിർബന്ധമായിട്ടും കണ്ടിട്ട് വേണം PDF പഠിക്കാൻ. ആവശ്യമെങ്കിൽ നോട്ട് എഴുതുക, ആവശ്യമെങ്കിൽ പ്രിൻ്റ് എടുക്കുക. അപ്പോൾ റെഡിയാണല്ലോ, നാളത്തെ പരീക്ഷയ്ക്ക് റെഡിയാവുക. 3 ക്ലാസ്സുകളുടെയും കണ്ടൻറ്റ് കൃത്യമായിട്ട് പഠിക്കുക, ഫുൾ മാർക്ക് സ്കോർ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.